നമുക്ക് ബാലൻ്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ധർമ്മം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആകെപ്പാടെ വല്ലാത്ത ധർമ്മ സങ്കടത്തിലായി പോയി ഗോമതിക്ക്. കാരണം ആകാശ് പുതിയ കട തുടങ്ങാൻ പോവാണ്, അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. പിന്നീട് ഗോമതി പറഞ്ഞു, എടാ ധർമ്മ, നീ സത്യമാണോടാ പറയണെന്ന് നിൽക്കുക. ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, കടയ്ക്ക് അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഏ ഒരിക്കലും ഞാനിത് സമ്മതിക്കില്ല എന്ന് പറയണം. ഞാൻ ബാലേട്ടനോട് പോയി പറയുന്നുണ്ട്, എന്താ ഏതാ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്, ഒന്ന് സമാധാനപ്പെട്. ഇപ്പം എന്താണെങ്കിലും അളിയനോട് പറയാൻ പോണ്ട, അളിയനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമാവെന്ന് പറയണം. ഇപ്പം നമ്മളറിഞ്ഞ കാര്യം നമ്മുടെ മനസ്സിൽ തന്നെ അറിഞ്ഞാൽ മതി, ഇരുന്നാൽ മതി. പിന്നെ അതിൻ്റെ അവസരം കിട്ടുമ്പോൾ പറയാമെന്ന് പറയണം. എന്നാലും എടാ ഇതെനിക്ക് എങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും? എടാ അവനിത് എന്തു ഭാവിച്ചാന്ന് ചോദിക്കണം. ചേച്ചി, നമ്മൾ കാര്യങ്ങളൊക്കെ അവനെ പറഞ്ഞ് പതുക്കെ മനസ്സിലാക്കി എടുക്കണം. അല്ലാതെ എടുത്ത് ചാടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് അപകടത്തിൽ ചെന്ന് കലാശിക്കോളെന്ന് പറയണം. ഗോമതി പറഞ്ഞു, എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറയണ. എന്തിനാ ചേച്ചി ടെൻഷൻ അടിക്കണേ, എല്ലാം നമുക്ക് പതുക്കെ സോൾവ് ചെയ്യാം, ചേച്ചി ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക. ഇപ്പൊ ചെന്ന് ഇനി അളിയനോട് പറഞ്ഞാൽ പോയി പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വലിയ ഭൂകമ്പം തന്നെ ഇവിടെ ഉണ്ടാവാനായിട്ട് പോന്നേ. എന്തിനാ വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ഒരു പ്രശ്നം കഴിഞ്ഞ് കുടുംബം ഒന്ന് കരകയറി വരുന്നുള്ളൂ എന്ന് പറയണം. ഗോമതിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഗോമതി വല്ലാത്ത ധർമ്മ സങ്കടത്തിലായി. ആ സമയത്ത് ശ്രീദേവിയെങ്കിലും കൂട്ടിക്കൊണ്ട് ആനന്ദ് സ്കൂളിലേക്ക് പോകണം. അപ്പൊ പോകുന്ന വഴിക്ക് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ ഒരു മിനിറ്റൊന്ന് ബൈക്ക് നിർത്താമെന്ന് ചോദിക്കാം. എന്താ ദേവി? ഒന്ന് നിർത്താൻ പറയണം. അങ്ങനെ ആനന്ദ് ആ സൈഡ് ഒതുക്കി വണ്ടി നിർത്തുവാണ്. എന്താ ശ്രീദേവി? അത് പിന്നെ ആനന്ദേട്ടാ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്താ? ഞാൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നു എന്ന് പറയണേ. ഏ സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നു എന്നോ? നീ എന്താ ദേവി പറയണെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആനന്ദേട്ടാ തിരക്കിനിടയ്ക്ക് ആ ടെൻഷനിടയ്ക്ക്. എന്ത് ടെൻഷൻ? ജോലി കിട്ടാൻ പോകുന്നെന്ന് പറയുന്ന ഒരു സന്തോഷകര കാര്യമല്ലേ, അതിനകത്ത് എന്ത് ടെൻഷൻ ആയിരിക്കണം എന്ന് ചോദിക്കും. ആനന്ദേട്ടാ പ്ലീസ് ആനന്ദേട്ടാ, എനിക്കൊരു കാര്യം മനസ്സിലായി ദേവി എന്ന് പറയാം. എന്താ? നിനക്ക് ഈ ജോലിക്ക് ഒട്ടും താല്പര്യമില്ലല്ലേ, നിനക്ക് ഇതിനേക്കാളും വലിയ ജോലി നോക്കി നീ ഇരിക്കണല്ലേ എന്ന് ചോദിക്കാം. അയ്യോ അങ്ങനൊന്നുമില്ല ആനന്ദേട്ടാന്ന് പറയാം. പിന്നെ എന്തിനാ നീ സർട്ടിഫിക്കറ്റ് എടുക്കായിരുന്നേ? അത് പിന്നെ ആനന്ദേട്ടാ ഞാൻ പറഞ്ഞല്ലോ. ആനന്ദേട്ടാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നിപ്പോൾ സമയം ഇത്രയായി, നമുക്ക് തിരികെ പോവാം. തിരികെ പോയി സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് പിന്നെ ഒരു ദിവസം ഇൻ്റർവ്യൂവിന് വരാം. ഇതിപ്പോൾ ആ സമയമില്ലാ സമയത്ത് ഇൻ്റർവ്യൂവിനൊക്കെ ചെന്ന് ചെല്ലുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്ന് ദേവി എന്നെ ശ്രീദേവി ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അതെ അതിൻ്റെ കാര്യമൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എന്താണ് പോവാൻ ഇറങ്ങിയതല്ലേ, പോവുക തന്നെ വേണമെന്ന് പറയണം. അല്ല ആനന്ദേട്ടാ, അത് പിന്നെ ഞാൻ എന്താ ദേവി, അത് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ, നേരത്തെ കാലത്തൊക്കെ ചെല്ലേണ്ട സ്ഥലത്ത് ആ സ്ഥലത്ത് സമയത്ത് തന്നെ ചെല്ലണം. പക്ഷേങ്കിൽ ചുമ്മാ നമുക്ക് തോന്നിയപടിയാണ് നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി പോവാതിരിക്കാൻ പറ്റില്ല, പോണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീദേവി തൻ്റെ അടുത്ത നമ്പരും കിട്ടും. അന്ന് ആനന്ദേട്ടൻ എനിക്കൊരു ഉമ്മ തരാൻ പറയണം. ഉമ്മയാ? ഇവിടെ വെച്ചാ നടുറോടി വെച്ചാ? അതിനെന്താ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഉമ്മ വെക്കുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നത്? അതിലിപ്പോൾ നടുറോഡാണെങ്കിലും കൊള്ളാം, എന്താണെങ്കിലും കൊള്ളാം.
ആ ഉമ്മ വരുന്ന എന്നെ പ്രശ്നം എന്താന്ന് ചോദിക്കണം. ഏയ് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. എന്തുകൊണ്ട് ശരിയാകത്തില്ല? വേണ്ട, ആനന്ദേട്ടൻ തരുന്നുണ്ടോ ഇല്ലയോ? അവസാനം ആനന്ദ് ഉമ്മ കൊടുക്കുകയാണ്. ഉമ്മ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദോട് ശ്രീദേവി പറഞ്ഞു, അന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയണം. വീട്ടിലേക്കാ, നേരെ സ്കൂളിലേക്കാന്ന് പറയണം. ആനന്ദേട്ടാ പ്ലീസ് ആനന്ദേട്ടാന്ന് പറയും. അതെ, ഇനിയിപ്പോൾ എന്താണെങ്കിലും ശരി നമുക്ക് സ്കൂളിൽ ചെന്ന് പറയാം, സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം എന്താണല്ലോ അവിടുത്തെ സാറ് പറയട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുത്താൽ മതിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പം തന്നെ വിളിച്ചു പറയാം, ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞാൽ മതിയല്ലോ. നല്ല കഥയായി വിളിച്ചു പറയാനായിട്ടാ. വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെയോ നമുക്ക് ചെന്ന് പറയാം. എന്തിനാ വിളിച്ചു പറയണേ? വിളിച്ചു പറഞ്ഞിട്ട് അതും കൊണ്ടൊരു കാര്യമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശ്രീദേവിയെ നിരുത്സാഹപ്പെടുത്തുവാണ്. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ട വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എന്താണെങ്കിലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ച തന്നെയാന്ന് പറയണം. പിന്നീട് ദേവിയോട് പറഞ്ഞ് കയറാൻ പറയണം. അങ്ങനെ ദേവിയെ കയറ്റിക്കൊണ്ട് സ്കൂളിലേക്ക് പോവാണ്. ആ സമയത്ത് ബാലൻ കടയിലേക്ക് ചെന്നു. കടയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് രാമേട്ടനോട് പറഞ്ഞു, രാമേട്ട ഐശ്വര്യമായിട്ട് കട തുറക്കാൻ പറയണം. അപ്പൊ ആകാശമുണ്ട്, ധർമ്മനുണ്ട്, രാമേട്ടനൊക്കെ ഉണ്ട്. അങ്ങനെ രാമേട്ടൻ പറഞ്ഞു, കുറേ ദിവസങ്ങൾക്ക് ശേഷം അല്ലേന്ന് ചോദിക്കുക. ബാലൻ പറഞ്ഞു, അതെ, എന്തെന്ന് പറഞ്ഞാലും ഈ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവവായു അല്ലേ എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ കട തുറന്നു. കടയിലേക്ക് കയറി. ഭയങ്കര സന്തോഷമായിരുന്നു ബാലനും. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആട്ട കിടക്കണു, രവീന്ദ്രൻ്റെ കോള് വരുവാണ് ആകാശിന്. ഈ സമയത്ത് ആകാശ് കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്താച്ചാ എന്താ കാര്യം ചോദിക്കുകയാണ്. ആ അത് പിന്നെ ഉണ്ടല്ലോ, എനിക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. അതിലെന്താ കാണാമല്ലോ എന്ന് പറയണം. നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്, ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോരങ്ങളെ, ഞാൻ അങ്ങോട്ടേക്ക് വരാം, കൂടെ വരാമെന്ന് പറയണം അങ്കിളിൻ്റെ. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ബാലനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ബാലനും ധർമ്മനും ഒക്കെ ആകാശിൻ്റെ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ. ഫോൺ വിളിച്ചിട്ട് വന്നിട്ട് ആകാശ് പറഞ്ഞു, അച്ഛാ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയണേ. എങ്ങോട്ട്? കുറച്ച് കഴിയുമ്പോൾ അങ്കിള് വരും, അങ്കിളിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോകണമെന്ന് പറയണം. ഇത് കേട്ട ബാലനൊന്നും മിണ്ടിയില്ല. അച്ഛാ അച്ഛനോടല്ലേ ചോദിച്ചേ എനിക്ക് പുറത്തു പോകണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, പുറത്തു പോകണമല്ലേ? എടാ നിനക്കറിയാലോ കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം കടയൊന്ന് തുറന്നിട്ടേ ഉള്ളൂ. ആ സമയത്ത് ഇവിടുത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ? നീ ഇതെന്ത് ഭാവിച്ച ആകാശം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എനിക്ക് പുറത്തു പോയാൽ മതിയാവുള്ളൂ പറയാം. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ എന്താണെങ്കിലും ആ രവീന്ദ്രനെ കൂടുതൽ അടുപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിനക്കും നമുക്കും എല്ലാവർക്കും നല്ലത്. പറയുന്നിടക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നിനക്കതെങ്ങനെ നിന്റെ തലയിലേക്ക് കയറുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, ആകാശ് പറഞ്ഞു, ഇനിയിപ്പം അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ അങ്കിള് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ബാലൻ പറഞ്ഞു, നീ പോകുന്നതിനൊന്നും കുഴപ്പമില്ല എനിക്ക്, പക്ഷെ അറിയാലോ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് പോയി തലയിടാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയണം. ആകാശിനത് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ബാലൻ പറഞ്ഞു, എന്താണെങ്കിലും രവീന്ദ്രൻ വരട്ടെ, നമുക്ക് തീരുമാനിക്കാന്ന് ആകാശിനോട് പറയണം. പിന്നീട് ആകാശ് ദേഷ്യപ്പെട്ട അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി.
ആ സമയത്ത് ഗോമതി നേരെ ആര്യൻ്റെ അടുത്തേക്ക് വന്നു. ആര്യൻ്റെ അടുത്ത് ചെന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ടോ മോനെന്ന് ചോദിക്കാം. ഏ കുഴപ്പമില്ലമ്മേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം ഞാൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയല്ലോ. എന്നാലും എനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട് നിൻ്റെ കാര്യം ഓർത്തിട്ട്. എന്തിന്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ. എന്നാലും സാര സാരമില്ല കേട്ടോടാ മോനെ, ഞാനിവിടെ കാരണമല്ലേ ഇങ്ങനെയൊക്കെ, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നൊരു തോന്നല്. ഏയ് അതൊന്നും പ്രശ്നമില്ല, എനിക്ക് അമ്മയെ കാണാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്താ നിങ്ങൾ വരാതിരുന്നേ? വരാനായിട്ടാ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മ എങ്ങനെ പ്രതികരിക്കുന്ന അറിയത്തില്ല, ഞങ്ങളെ ഇറക്കി വിടുമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. ഈ സമയം ഗോമതി ഞാൻ അങ്ങനെ ചെയ്യുവോടാന്ന് ചോദിക്കുക. പറയാൻ പറ്റില്ലോ അമ്മേ, അതുകൊണ്ട് മാത്രമാണ്, എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ വന്നേനെന്ന് പറയണേ. ഞങ്ങളെല്ലാവരും അമ്മയെ വന്ന് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഇരിക്കുമായിരുന്നു. അമ്മ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കിവിടെ സമാധാനം സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ? അമ്മയില്ലാത്തതിൻ്റെ വിഷമം ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് നന്നായിട്ട് അനുഭവിച്ചെന്ന് പറയണം. ഇവിടെ പഴയതുപോലെ ചിരിയില്ല, സന്തോഷവും കളി ചിരികളും ഒന്നുമില്ലായിരുന്നു പറയണം. ആ സമയത്ത് ഗോമതി ഏയ് ഇനി ഇല്ലടാ മോനെ, ഇനി പോയില്ല എന്ന് പറയണം. ആ അത് ശരിയാ, ഇനി പോവരുത്, കാരണം അമ്മ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന് താളം തന്നെ തെറ്റുമെന്നൊക്കെ പറയണം. അങ്ങനെ ഗോമതിക്ക് ഭയങ്കര വിഷമായി. ഗോമതി എന്ത് ചെയ്യണം, നേരെ പിന്നീട് മുറിയിലേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വരണ സമയത്താണ് ഗോമതി നോക്കി കഴിഞ്ഞപ്പോൾ അനുശ്രീ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഗോമതിയോടെ മറിഞ്ഞു നിന്നു. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, ഞാൻ വരാമെന്ന് പറഞ്ഞല്ലോടാ, ഞാൻ വരാം, നീ അവിടെ വെയിറ്റ് ചെയ്യ്. അപ്പോഴേക്കും അലോക വിളിച്ചോണ്ടിരിക്കണേ. ഈ സമയത്ത് പിന്നീട് അനുശ്രീ പറഞ്ഞു, ദേ ഞാൻ പറഞ്ഞ വാക്ക് മാറ്റുമോ, വരാമെന്ന് പറഞ്ഞ പിന്നെ നിനക്ക് എന്താ കുഴപ്പം, എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയുടെ നെഞ്ചൊന്നും കത്തി. കാരണം പെറ്റമ്മയല്ലേ, മോള് പോകുന്ന പോക്കുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? പിന്നീട് ഫോൺ വിളിച്ചിട്ട് തിരിയുമ്പം ഗോമതി നിൽക്കുന്നുണ്ട്. ഇതെന്താ അമ്മേ ഞാൻ സംസാരിക്കുന്ന അമ്മ ഒന്ന് ഒളിഞ്ഞു നോക്കുവാണെന്ന് ചോദിക്കുകയാണ്. അതെ, ഒളിഞ്ഞു നോക്കിയതൊന്നുമല്ല, ഒരു മോളുടെ സംസാരം അമ്മ കേട്ടെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? ഇത് കേട്ടപ്പം അനുസരിക്ക് ഞങ്ങൾ ദേഷ്യം വന്നു. അമ്മേ എനിക്കൊന്ന് പുറത്തു പോകണമെന്ന് പറയാ. പുറത്തൊന്നും ഇപ്പം നീ പോണ്ട എന്ന് ഗോമതി പറയണേ. എന്താ എനിക്ക് പുറത്തു പോയാലും ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോകുന്ന, ഏത് ഫ്രണ്ടാണെങ്കിലും ശരി പോവണ്ടെന്ന് പറഞ്ഞില്ലേ? ഈ അമ്മയ്ക്ക് ഇതെന്താ, എനിക്ക് എൻ്റേതായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, പുറത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പുറത്ത് പോകും. ദേ അന്നാ നീ ഒന്ന് പോയി കാണിച്ചെന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുവാണ്. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ വന്നിട്ട് ചെന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ദേ അമ്മ എന്നെ പുറത്ത് വിടുന്നില്ല, പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിക്കുന്നില്ല എന്ന് പറയണേ. എന്താ അമ്മ ഇത്, അവള് പുറത്ത് പോട്ടെ, വേണ്ട അങ്ങനെ ഇപ്പൊ അവള് പുറത്ത് പോകണ്ടെന്ന് പറയണം. അതെന്താ പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞാൽ പുറത്ത് പോകണ്ട, അത്ര തന്നെ, വേറെ കാര്യമൊന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞു, കണ്ടില്ലേ അമ്മേ, അല്ല കണ്ടില്ലേ ഏട്ടാ, എന്നോട് പറയുന്ന കേട്ടോ, ഏ വല്ല ഇതുകൊണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അമ്മേ അവൾ പോയിട്ട് വരട്ടെ, അമ്മ എന്തിനാ ഇങ്ങനെ ഈ വാശി പിടിക്കണമെന്ന് ചോദിക്കുകയാണ്. എടാ ഇത് വാശിയൊന്നുമില്ല, ഇവിടെ കുറേ ജോലികളുണ്ട്, ജോലി തീർക്കണമെന്ന് പറയണം. എൻ്റെ അമ്മേ ഞാനതൊക്കെ വന്നിട്ട് ചെയ്തോളാന്ന്.
അനുശ്രീ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗോമതി നീ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇപ്പം നിന്നെ ഒരിടത്തേക്കും വിടത്തില്ല എന്ന് പറയണം. ഈ സമയത്ത് അവൾക്ക് ദേഷ്യമായി. അമ്മേനെ വിടുവൊന്നും വേണ്ട, ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല എന്ന് പറയണം. ആരും ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, മോളെ നീ പോയിക്കോ, വേണ്ട ഏട്ടാ, അമ്മയുടെ വാശി തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ആര്യം ഗോമതി പറഞ്ഞു, എന്തിനാ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുത്തുന്ന അവളെ, പാവല്ലേ അവള്, അവളെ ദേഷ്യം പിടിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം, അവള് പോയിട്ട് വരട്ടെ. എടാ നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെ കാലമില്ല കാലമാ, അത് മാത്രമല്ല വല്ലാത്തൊരു പ്രായം, ഈ പ്രായത്തെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറയാണ്. ആരിനൊന്നും മനസ്സിലായില്ല. പിന്നീട് ഗോമതി അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് സ്കൂളിൻ്റെ മുറ്റത്തേക്ക് എത്തി ശ്രീദേവി ആനന്ദും കൂടെ. ആനന്ദിൻ്റെ കയ്യിലേക്ക് പിടിച്ച് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ പോവണ്ട ആനന്ദേട്ടാ, നമുക്ക് തിരിച്ചു പോവാം, എനിക്കിതിനേക്കാളും നല്ല ജോലി കിട്ടും, വലിയ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് കിട്ടും, പിന്നെ എന്തിനാ ഈ കുഞ്ഞു സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയണം. പക്ഷെ ആനന്ദ് സംഭവിച്ചില്ല. ആനന്ദ് ശ്രീദേവിയുടെ കയ്യെ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.